Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വേണുവും വീണയും തമ്മിലുള്ള വിവാഹം മുടങ്ങിയിരിക്കുകയാണ്. അത് ഹരി കാരണമാണെന്ന് വേണു വിശ്വസിക്കുന്നു. കല്യാണം നടക്കില്ല എന്ന വാർത്ത പറയാനായി അമ്മാവനെയും കൂട്ടി ഹരി വേണുവിന്റെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ കല്യാണം നടക്കില്ല എന്ന് അമ്മാവൻ കൂടി പറഞ്ഞപ്പോൾ ആകെ തകർന്നു പോയിരിക്കുകയാണ് വേണുവിന്റെ അച്ഛൻ. ആകെ തകർന്നു പോയിരിക്കുകയാണ് ആ മനുഷ്യൻ. ഇതിൽ മനംനൊന്ത് ഹരിയെ വെല്ലുവിളിക്കുകയാണ് വേണുവും. ഈ നാട്ടിലെ നിന്റെ ഏറ്റവും വലിയ ശത്രു ഇനി ഞാനായിരിക്കുമെന്നാണ് വേണു ഹരിയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. വേണുവിന്റെ അച്ഛനെ പെട്ടെന്ന് ഒരു നെഞ്ചുവേദന വന്നപ്പോൾ വേണുവിന്റെ അച്ഛനെയും കൂട്ടി വേണു അകത്തേക്ക് പോയ സമയം വേണുവിന്റെ അമ്മ വന്ന് ഹരിയോട് സംസാരിക്കുകയാണ്. നിന്നെയും വേണുവിനെയും ഞാൻ വേർതിരിച്ച് കണ്ടിട്ടില്ല, എന്തിനായിരുന്നു പിന്നെ ഞങ്ങളോട് ഈ ചതി നീ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഹരി അമ്മയോട് പറയുന്നുണ്ട്, വേണുവിന്റെ വീണയുടെ വിവാഹം നടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളാണ് ഞാൻ. പക്ഷേ അതിപ്പോ വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത് അവനോടുള്ള സ്നേഹം കൊണ്ടാ. കാര്യം എന്താണെന്ന് അമ്മയെങ്കിലും ഒന്ന് മനസ്സിലാക്കണമെന്ന് വളരെ വിഷമത്തോടെയാണ് ഹരി അമ്മയോട് പറയുന്നത്. അങ്ങനെ ഉണ്ടായ കാര്യങ്ങളെല്ലാം ഹരി അമ്മയോട് പറഞ്ഞിട്ട് ഹരി പറയുന്നുണ്ട്, ഇനി അമ്മ പറ, എല്ലാം അറിഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൂടപ്പിറപ്പിനെ ചതിക്കണമായിരുന്നോ? അമ്മയെന്ന് വിളിക്കുന്ന നിങ്ങളെ വഞ്ചിക്കണമായിരുന്നോ ഞാൻ? അവനെന്നെ വെറുക്കുവാണെങ്കിൽ വെറുത്തോട്ടെ, എന്നെങ്കിലും ഒരിക്കൽ അവൻ എൻ്റെ മനസ്സിലാക്കുവാണെങ്കിൽ മനസ്സിലാക്കട്ടെ. അമ്മ ഇത് മറ്റാരോടും പറയാതിരുന്നാൽ മാത്രം മതി, ഒരിക്കലും. ഗതികേട് അമ്മേ, ഇപ്പോ ഇവിടുന്ന് പോയ അമ്മാവന്റെയും എന്റെയും ഗതികേട്. ഇനിയുള്ള കാലം മുഴുവനും ഈ ഗതികേട് ഞാൻ ചുമന്ന് നടക്കണം. ഇത് വേണുവിനോട് പോലും അമ്മ പറയണ്ട, ഇത് എൻ്റെ മനസ്സിൽ നിന്ന് ആശ്വസിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ ഹരി പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് വേണു അവിടേക്ക് വരുന്നത്. അമ്മ ചെല്ല്, അവന് ദേഷ്യം വരണ്ട എന്ന് പറഞ്ഞിട്ട് സങ്കടത്തോടെ ഹരി അവിടെ നിന്ന് പോകുന്നുണ്ട്. എല്ലാം കേട്ട ശേഷം അമ്മയും സങ്കടത്തോടെ നിൽക്കുകയാണ്. അമ്മ എന്താ അവൻ പറഞ്ഞത്? അച്ഛൻ വീണ് കിടക്കുകയാണ്, അമ്മ അങ്ങോട്ട് ചെല്ല്. ഇനി അമ്മയെന്ന വിളിയുമായി അവൻ ഉമ്മറത്തേക്ക് വന്നാൽ ചൂലെടുത്ത് അടിച്ചിറക്കിക്കോണം, അത്രയ്ക്ക് വൃത്തികെട്ടവനവൻ എന്നൊക്കെ വേണു അമ്മയോട് പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് അമ്മ അപ്പുറത്തേക്ക് പോകുന്നു. ഹരിയുടെ ഏറ്റവും കൂടുതൽ പകയുമായി നടക്കുകയാണ് ഹരിയുടെ പ്രിയ സുഹൃത്തായ വേണു തന്നെ. ശേഷം കാണിക്കുന്നത് ഇതേ ദിവസം തന്നെയാണ് ജീവന്റെയും നിത്യയുടെയും വിവാഹവും. അത് മുടക്കാനായിട്ട് നടക്കുകയാണ് നിത്യയുടെ വല്യച്ഛൻ. സാറ വിളിച്ചു എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അവസാനത്തെ പ്രതീക്ഷയാണ് ആ പെൺകുട്ടി. ഗ്യാദറിനെ കൂട്ടാനാണ് സാറ പോയിരിക്കുന്നത്. സുധിയുടെ സഹോദരി പറയുന്നുണ്ട്, ഏട്ടാ മുടക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ വല്ലാത്തൊരു പേടിയുണ്ട് വല്യച്ഛന്റെ കാര്യം ഓർത്തിട്ട്. ഇതൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ? ഒന്നും ഉണ്ടാകില്ല, നമ്മൾ ചേച്ചിയുടെ നന്മ മാത്രമല്ലേ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് സുധി അനിയത്തെ സമാധാനിപ്പിക്കുന്നു. ഈ സമയം അകത്തേക്ക് വന്നിരിക്കുകയാണ് സുധിയുടെ അച്ഛൻ. അപ്പോൾ ഭാര്യ ഒരുങ്ങി ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നു. നീ ഇതെവിടെ പോകുന്നു? നിന്നോട് ഞാൻ കല്യാണത്തിന് പോകരുതെന്നല്ലേ പറഞ്ഞത് എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഭാര്യ പറയുന്നുണ്ട്, ഞാൻ കല്യാണത്തിന് പോകുന്നെന്ന് ആര് പറഞ്ഞു? തെക്കിലെ വിനിയില്ലേ, അവൾ ആശുപത്രിയിൽ കൂടെ ചെല്ലുമെന്ന് എന്നോട് ചോദിച്ചു. അദ്ദേഹം പറയുകയാണ്, അതിന്റെ ആവശ്യം എന്താ? അവിടെ കൂടെ ചെല്ലാൻ അവിടെ ആരുമില്ലേ? അയൽപക്കക്കാരൊരു സഹായം ചോദിച്ചാൽ ചെയ്യാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ? അവൾ ഒരുങ്ങി നിന്നിട്ട് എന്നെ വിളിച്ചു, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ പോകാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, തലവേദന എടുത്തിട്ട് വയ്യ, നീ ഒരു കാപ്പി ഇട്ടേ.
ഞാൻ ശ്രുതിയോട് പറയാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, അവൾക്കതിന്റെ കൈയും കണക്കൊന്നും അറിയില്ല, നീ ഇങ്ങോട്ട് ഇട്ട് തന്നേ, എന്നിട്ട് ആ ബാമ്പും കൂടി ഇങ്ങ് തന്നേ. എന്റെ പോക്ക് മുടക്കുവാണോ നിനക്ക്? നിങ്ങൾക്ക് ഒരു തലവേദനയില്ലെന്നേ എനിക്കറിയാമെന്ന് ഭാര്യ. ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞിട്ടുള്ള കളവ് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു ബഹളവും തർക്കവും വേണ്ട, ഇവിടെ ഇരുന്നാൽ മതി. വീണ്ടും ഭാര്യ പറയുന്നു, എന്തൊക്കെയാ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നത്? ഇതൊക്കെ മനുഷ്യന്മാർക്ക് പറ്റുന്ന കാര്യമാണോ? ഇത് കേട്ട് ദേഷ്യത്തോടെ അദ്ദേഹം പറയുന്നു, നീ ഒന്ന് ചെല്ല്, ആകെ നിയന്ത്രണം വിട്ട് നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ എനിക്ക്, ഒന്ന് പൊറുക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, ചെല്ല് എന്ന് പറഞ്ഞിട്ട് കല്യാണത്തിന് വിടാതെ വെച്ചിരിക്കുകയാണ് ഭാര്യയെ. പിന്നീട് കാണിക്കുന്നത് ജീവന്റെയും നിത്യയുടെയും വിവാഹത്തിന് എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. അതിഥികളെ സ്വീകരിക്കുകയാണ് സുജാതയും ഭർത്താവും. നിത്യയുടെ അച്ഛനും ഉണ്ടവിടെ. അവർ മൂന്നുപേരും കൂടി സംസാരിക്കുകയാണ്. ആരൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും ഞാനും സുജാതയും നിങ്ങളോടൊപ്പം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നിത്യയുടെ അച്ഛനെ സമാധാനിപ്പിക്കുകയാണ് അവർ. ഒന്നും പേടിക്കണ്ട, നിത്യ എന്റെ മോളാണ്, എന്റെ കുടുംബത്തിന് അവകാശപ്പെട്ട കുട്ടിയാണ്, എന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഈശ്വരന്മാര് ഒരു മുടക്കവും വരുത്തില്ല എന്നൊക്കെ സുജാത പറയുന്നു. ആരുടെ രൂപത്തിലും വരുത്തില്ല എന്ന് പറയുമ്പോഴാണ് സാറ വരുന്നത്. സാറ കാതറിനെ കൂട്ടിയാണ് വരുന്നത്. കാതറിനോട് സാറ പറയുന്നു, കാതറിൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, നമ്മളെല്ലാവരും ഒരു റിസ്ക്കാണ് എടുക്കുന്നത്. നിത്യ നമ്മളെ പോലെയല്ല, സ്നേഹം കാണിക്കുന്ന എല്ലാവരെയും അവൾ വിശ്വസിക്കും. ജീവൻ അതിപ്പോ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. കാതറിൻ കടന്നുപോയ സങ്കടങ്ങളിലൂടെ ഒരിക്കലും നിത്യയ്ക്ക് പോകേണ്ടി വരരുത്. കാതറിൻ പറയുന്നുണ്ട്, സാറ നിങ്ങൾ എന്നെ ഒരുപാട് നിർബന്ധിച്ചു, അപ്പോഴെങ്കും ഞാൻ സമ്മതിച്ചില്ല. നിങ്ങളെ കൂടെ ഒന്ന് വരാമെന്ന് തീരുമാനമെടുത്തപ്പോൾ ഞാൻ മനസ്സിനോട് ഒന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രതികാരം ചെയ്യാൻ പോവുകയാണ്, എൻ്റെ ജീവിതം നശിപ്പിച്ചവനെ നേരിടാൻ പോവുകയാണ്, അതിലൊരു മാറ്റവും ഇനി ഉണ്ടാവില്ല. ഇത് കേട്ട് സാറ പറയുന്നുണ്ട്, നമുക്ക് മണ്ഡപത്തിലേക്ക് പോകാം, കാതറിൻ ഇറങ്ങ്. അങ്ങനെ രണ്ടുപേരും മണ്ഡപത്തിലേക്ക് പോകാൻ തുടങ്ങുന്നു. ഈ സമയം നിത്യയുടെ കഴുത്തിൽ താലി കെട്ടാനായി നടക്കുകയാണ് നളിനിയുടെ മകൻ. കല്യാണ പയ്യന്റെ വേഷത്തിൽ ഒരുങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അല്പം മാറി നിന്നിട്ട് അമ്മ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ് മോൻ. നളിനിയുടെ മകൻ പറയുകയാണ് നാണത്തോടെ, എനിക്ക് നാണമായിട്ട് വയ്യ അമ്മേ, എന്നെ കണ്ടിട്ട് ഒന്ന് രണ്ട് ആൾക്കാർ എന്നോട് ചോദിക്കുകയാണ് കല്യാണ പയ്യനാണോ എന്ന്. എന്റെ ദൈവമേ, നീ എന്നിട്ട് എന്ത് പറഞ്ഞു എന്ന് ടെൻഷനോടെ നളിനി ചോദിക്കുന്നുണ്ട്. ഇപ്പോ അല്ല, ചിലപ്പോ കുറച്ച് കഴിയുമ്പോ ആവൂന്ന് പറഞ്ഞു എന്ന് മകൻ പറഞ്ഞപ്പോൾ മകന്റെ ചെവിക്ക് പിടിക്കുകയാണ് നളിനി. മണ്ടത്തിനെ കാണിക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കാര്യങ്ങളൊക്കെ ജീവൻ മോൻ നോക്കിക്കോളും, അതുവരെ ഒരു അക്ഷരം ആരോടും മിണ്ടി പോവരുത്. ഒരു കാര്യം ചെയ്, നീ ആൾക്കൂട്ടത്തിൽ നിൽക്കണ്ട, എവിടെയെങ്കിലും ഒരു മുറിയിൽ ചെന്നിരുന്നോ. ഇരിക്കട്ടെ. അയാൾ വീണ്ടും പറയുന്നു, എന്നാലേ ഞാൻ നിത്യയുടെ മുറിയിൽ ചെന്നിരിക്കട്ടെ എന്ന്. എന്റെ ദൈവമേ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു എന്നെ നളിനി പറയുന്നു. ഈ സമയത്താണ് സാറയും കാതറിനും അവിടേക്ക് വരുന്നത്. സാറയെ കാതറിനെയും നളിനി കാണുന്നുണ്ട്. ആ അത് അവളല്ലേ ആ സുജാതയുടെ അയൽക്കാരി സാറ എന്നൊക്കെ നളിനി പറയുന്നു. ഇവളല്ലേ കല്യാണം മുടങ്ങാൻ ഇറങ്ങി തിരിച്ചത് എന്നൊക്കെ നളിനി ഓർക്കുന്നു. അവളുടെ കൂടെ ആരാണാവോ? എന്തായാലും നല്ല ഉദ്ദേശത്തോടെ അല്ല വന്നത്. എന്തായാലും ഞാൻ ചെന്ന് ജീവനെ ഒന്ന് നോക്കട്ടെ എന്ന് നളിനി. അങ്ങനെ ജീവനെ അന്വേഷിച്ച് പോവുകയാണ് നളിനി. അതിനിടയിൽ വിമൽകുമാർ പറയുന്നുണ്ട്, നളിനിയുടെ മകൻ മലമ്പുഴ പാലക്കാടിനുള്ളതാണെങ്കിൽ നിത്യ വിമൽകുമാറിനുള്ളതാണെന്ന്. ശേഷം കാണിക്കുന്നത് വീണ കല്യാണ ഡ്രസ്സുമായി എല്ലാം എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. വളരെ ദേഷ്യത്തോടെ ഇരിക്കുന്നു. ആ സമയത്ത് ഹരി അവിടേക്ക് വന്നിട്ട് പറയുന്നു, അമ്മാവൻ വരനെ തിരഞ്ഞെടുത്തപ്പോൾ അത് തടയാൻ എൻ്റെ മുന്നിൽ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. എൻ്റെ അമ്മാവനെ കാൽക്കൽ വെച്ച് തൊഴാനുള്ളതാണ് എൻ്റെ ജീവിതവും എൻ്റെ ജീവനും. അതുകൊണ്ടാ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. വേണുവിനെ നീ സ്നേഹിച്ചിട്ടില്ല എന്നും ആഗ്രഹിച്ചിട്ടില്ല എന്നും എനിക്കറിയാം. എന്നിട്ടും നീ അവനുമായി ഒരു വിവാഹം തന്നെ തയ്യാറെടുത്തത് ഈ അവസ്ഥ മറികടക്കാനല്ലേ? നിനക്ക് നിന്റെ കുഞ്ഞിനും ഒരു സംരക്ഷണത്തിന് വേണ്ടിയല്ലേ? അത് അവന്റെ തലയിൽ കെട്ടിവെക്കണ്ട, അവന് അതൊരു ബാധ്യതയാകണ്ട, ഞാൻ ചുമന്നോളാം. പക്ഷേ ഒരു കാര്യം നിന്നോട് ഞാൻ പറയാം, ഏത് സാഹചര്യത്തിൽ നടക്കുന്നതായാലും ഇത് നമ്മുടെ വിവാഹമാണ്. ഇവിടെ നിന്നങ്ങോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ നീ തയ്യാറാവുകയാണെങ്കിൽ അതിനനുസരിച്ച് എന്നെ മാറ്റിയെടുക്കാൻ എനിക്ക് പറ്റും. ബാക്കി നീ തീരുമാനിക്കുന്ന ഹരി പറഞ്ഞപ്പോൾ വീണ പറയുന്നുണ്ട്, എന്നെ ആരും ചുമക്കണ്ട, ഞാൻ പിഴച്ചവളാണെന്ന് നാട്ടുകാരറിഞ്ഞാൽ എനിക്കൊരു പ്രശ്നവുമില്ലെന്ന്. ഇത് കേട്ട് ദേഷ്യത്തോടെ അമ്മാവൻ അവിടേക്ക് വന്ന് വീണയുടെ കരണത്തടിച്ചു. അമ്മാവനെ തടയുകയാണ് ഹരി. വേണ്ട, ചാകാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇവളുടെ കഴുത്ത് ഞെരിച്ച് കൊന്ന് കാണിക്കണമായിരുന്നു, അത് ഇനി വൈകിക്കൂടാ എന്ന് പറഞ്ഞ് വീണയുടെ കഴുത്ത് ഞെരിക്കുകയാണ് അമ്മാവൻ. അമ്മാവ വേണ്ട, വിട് എന്നൊക്കെ പറഞ്ഞ് ഹരി അമ്മാവനെ തടയുന്നു. എടി, ഈ നാട്ടിൽ എല്ലാവരും ബഹുമാനിക്കുന്ന വ്യക്തിയാണിവൻ, അന്തസ്സോടെ പണിയെടുത്ത് ജീവിക്കുന്നവൻ. നിന്റെ കഴുത്തിൽ താലി വെക്കുന്ന നിമിഷം ഇതുവരെ അവൻ ഉണ്ടാക്കിയെടുത്ത എല്ലാ അന്തസ്സും എല്ലാം താഴെ വീണ് നശിക്കും. ആളുകൾ ഇവനെ പരിഹസിച്ചിരിക്കും. എന്നിട്ടും ഞാൻ ചാകാതിരിക്കാൻ വേണ്ടി, നിന്നെ കൊല്ലാതിരിക്കാൻ വേണ്ടി സ്വന്തം ജീവിതം തരാൻ തയ്യാറായ ഒരുത്തനാണിവൻ. ഇവനെ എനിക്കിപ്പോ മോനോ മരുമകനോ അല്ല, കൈയെടുത്ത് കുമ്പിടുന്ന ദൈവമാണ് ദൈവം. ഇവന്റെ നേരെ നിന്റെ നാവ് പൊങ്ങിയാലുണ്ടല്ലോ, ജീവിക്കാൻ വെച്ചേക്കില്ല ഞാൻ. ഒന്നുകിൽ നീ ഈ പട്ട് പൊന്നു എടുത്തോണ്ട് അമ്പലത്തിലേക്ക് വരാം, അല്ലെങ്കിൽ ഇതേ പട്ടിന്റെ അറ്റത്ത് കുരുക്കിട്ട് കെട്ടി തൂങ്ങാൻ നിനക്ക്. കരയിലടി, നീ ചത്ത് നിൽക്കുന്നത് കണ്ടാലും കരയില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ് അമ്മാവൻ. എന്നാൽ വീണയ്ക്കിപ്പോഴും ഒരു കൂസലുമില്ല. ഒന്നും പറയാതെ ഹരിയും അവിടെ നിന്ന് പോകുന്നു. ഹരി ഇപ്പോഴും വളരെ വിഷമത്തിൽ തന്നെയാണ്. ഇതേസമയം നിത്യയും ജീവനുമായിട്ടുള്ള വിവാഹ മണ്ഡപത്തിലേക്ക് സാറയും കാതറിനും വരുന്നു. അവരുടെ തൊട്ട് പിന്നാലെ തന്നെ ഉണ്ട് നളിനിയും. നിത്യ രണ്ടുപേരോട് സംസാരിച്ചുകൊണ്ട് പോകുമ്പോൾ നിത്യ നിത്യ എന്ന് വന്ന് പിറകിൽ വന്ന് വിളിക്കുകയാണ് സാറ. എനിക്ക് നിത്യയോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടെന്ന് സാറ പറയുന്നു. സാറയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് എനിക്കറിയാം, അത് പല രീതിയിലും ഞാൻ കേട്ടു, എൻ്റെ അനുജത്തിയിൽ നിന്ന് വരെ. നിത്യ ഇപ്പോൾ താൻ ചില കാര്യങ്ങൾ അറിയാതിരുന്നാൽ എന്ന് സാറ പറഞ്ഞപ്പോൾ നിത്യ പറയുന്നുണ്ട്, എനിക്ക് ഒന്നും അറിയണ്ട. മണ്ഡപത്തിന്റെ വാതിക്കൽ വരുന്ന ആളുകളെ സ്വീകരിച്ച് എൻ്റെ അച്ഛൻ നിൽക്കുന്നുണ്ട്. ഇവരുടെ സംസാരം നളിനി മറഞ്ഞു നിന്ന് കേൾക്കുന്നു. വീണ്ടും നന്ദിനി പറയുന്നുണ്ട്, സോറി നന്ദിനിയല്ല, നിത്യ പറയുന്നുണ്ട്, അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് എൻ്റെ വിവാഹം, ഞാൻ എന്തായാലും മുടക്കത്തില്ലത്. സാറ പറയുന്നു, ഇതാരാണെന്ന് അറിയാമോ? ഇതാണ് കാതറിൻ, ജീവന്റെ കൂടെ കോളേജിൽ പഠിച്ചിരുന്ന കാതറിൻ. ഇവൾക്കെന്തോ ജീവനെ കുറിച്ച് പറയാനുണ്ടെന്ന്. ഇവൾക്ക് എന്താണ് ജീവനെ കുറിച്ച് പറയാനുള്ളതെന്ന് ഒന്ന് കേൾക്ക്. കാതറിൻ പറയുന്നു, നിത്യ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ആ സമയത്താണ് നിത്യയുടെ അച്ഛൻ അവിടേക്ക് വന്നത്. എന്താ മോളെ ഈ വേഷത്തിൽ നിൽക്കുന്നത് എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. ഒരുങ്ങിയില്ലേ ഇതുവരെ എന്നും ചോദിച്ചപ്പോൾ അതച്ഛ ഇവരുമായി സംസാരിച്ചു എന്ന് നിത്യ പറയുന്നു. അതിന് ഇനിയും നേരമുണ്ടല്ലോ മോളെ, അകത്ത് പോയി ഒരുങ്ങാൻ നോക്ക് എന്ന് അച്ഛൻ പറയുന്നു. ചെല്ലു മോളെ എന്ന് പറഞ്ഞ് നിത്യ അകത്തേക്ക് പറഞ്ഞയക്കുകയാണ് അവർ. സാറയോട് അദ്ദേഹം പറയുന്നു, നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള അവകാശം എനിക്കില്ല, പക്ഷേ കൈകൂപ്പി യാചിക്കാണ്, ഒരു തടസ്സവും എൻ്റെ മോളുടെ വിവാഹത്തിനുണ്ടാകരുത്, ഒരു അച്ഛന്റെ അപേക്ഷയാണെന്ന് വളരെ സങ്കടത്തോടെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ കാതറിനും സാറയും അവിടെ നിന്ന് പോയി. നിത്യയോട് ഒന്നും തുറന്ന് പറയാനും സാധിച്ചില്ല. ജീവനാണെങ്കിൽ കല്യാണ വേഷത്തിൽ ഒരുങ്ങുന്നുണ്ട്. നളിനി അവിടേക്ക് പാഞ്ഞു വരികയാണ്. നളിനിയും ജീവനും തമ്മിൽ സംസാരിക്കുന്നു. എന്റെ പൊന്നു മോനെ ഒന്നും പറയണ്ട, കല്യാണം മുടങ്ങാൻ ഉള്ള ആൾക്കാർ മണ്ഡപത്തിൽ എത്തിക്കഴിഞ്ഞു. ആരെ ചെറിയച്ഛനും മക്കളും എന്ന് ജീവൻ ചോദിക്കുന്നു. അല്ല, ആ സാറ നിങ്ങളുടെ അയൽപക്കത്ത് താമസിക്കുന്ന അവളുടെ കൂടെ ഒരു പെണ്ണും ഉണ്ട്, എന്താ അവളുടെ പേര്? കാതറിൻ എന്നെ നളിനി പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് ജീവൻ. അവരെത്തിയിട്ടുണ്ടോ എന്ന്, അവർ നിത്യയെ കണ്ടോ എന്ന് ജീവൻ ചോദിക്കുന്നു. കണ്ടു എന്ന് മാത്രമല്ല, തടഞ്ഞു നിർത്തി എന്തോ പറയാനും ശ്രമിച്ചു. സാറയുടെ പറച്ചിൽ കഴിഞ്ഞപ്പോൾ കാതറിനെ കൊണ്ട് പറയിപ്പിക്കാനായിരുന്നു ശ്രമം, പക്ഷേ അത് നടന്നില്ല. അപ്പോഴേക്കും ഏട്ടൻ വന്ന് ഒരുങ്ങാനാണെന്ന് പറഞ്ഞ് അകത്തേക്ക് പറഞ്ഞു വിട്ടു എന്ന് ചിരിച്ചുകൊണ്ട് നളിനി പറയുന്നു. എന്നിട്ട് അവരെവിടെ പോയെന്ന് ജീവൻ ചോദിക്കുന്നുണ്ട്. നളിനി പറയുന്നു, അവർ ഇതിനകത്ത് എവിടെയോ ഉണ്ട്. അല്ല, ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ അവർ കല്യാണം മുടക്കാണെങ്കിൽ അങ്ങ് മുടക്കട്ടെ, അതിലെ നമ്മുടെ ആഗ്രഹം. ഇടയ്ക്കിട്ട് ജീവൻ പറയുന്നു, അത് ശരിയാവില്ല അമ്മായി. സാറ കാതറിനെയും കൂട്ടി വന്നിരിക്കുന്നത് അവസാനത്തെ കളി കളിക്കാനാണ്. ആരാ ഈ കാതറിൻ എന്ന് നളിനി. അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ദേ ഒരു കാര്യം അമ്മായി മനസ്സിലാക്കിക്കോ, കാതറിൻ നിത്യയോട് സംസാരിച്ചാൽ ഇന്ന് ഈ മണ്ഡപത്തിൽ ഒന്നും നടക്കില്ല. നിത്യ അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുമെന്ന് ജീവൻ പറയുന്നു. മോൻ എന്തൊക്കെയായി പറയുന്നതെന്ന് ടെൻഷനോടെ നളിനി പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, ഞാൻ പറഞ്ഞതുപോലെ അമ്മായിക്ക് ചെയ്യാമോ? ചെയ്യാമെങ്കിൽ മാത്രം. ഇന്ന് ഈ മണ്ഡപത്തിൽ നിത്യ താലി കെട്ടുന്നത് വിമലായിരിക്കും, അമ്മായി ചെല്ല് എന്ന് പറഞ്ഞ് നളിനിയെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് നളിനിയെ പറഞ്ഞയക്കുകയാണ് ജീവൻ. എന്നിട്ട് ജീവൻ വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.